ഹായ് മക്കൾസ്, ഫർഹാൻ സാറാണ്. നമ്മുടെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്നുള്ള ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം. അതിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു കോഡിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോവാണ്. കാരണം അത് ബൈ ഹാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്താ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ? ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഉണ്ട് ഏഴെണ്ണം അല്ലേ? അതിനെ വേവ് ലെങ്തിന്റെ അല്ലെങ്കിൽ ഫ്രീക്വൻസിന്റെ ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതിനെ നമ്മൾ പറയുന്ന പേരാണ് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ. എന്തായിരുന്നു ആ ഓർഡർ എന്നല്ലേ? ദാ ഇവിടെ നോക്ക്, radio wave, microwave, infrared, visible light, ultraviolet, X-ray, gamma ray അല്ലേ? ഇത് നമുക്ക് ഇങ്ങനെ ഓരോന്നും കാണാതെ പഠിക്കാൻ, ഇങ്ങനെ ആ ഓർഡറിൽ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ രണ്ട് കോഡുണ്ട്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഒന്നാമത്തെ കോഡ് സാർ പറയാൻ പോകുന്നത് R M I Lex G. Okay, R M I Lex G എന്ന് എന്ത് ചെയ്യാം, ഒന്നാമത്തെ കോഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. R radio wave, M microwave, I infrared, ലൈറ്റിന്റെ വിസിബിൾ ലൈറ്റിന്റെ L, U ultraviolet, X X-ray, G gamma ray. പിന്നെ രണ്ടാമത്തെ ഒരു കോഡ് എന്ന് പറഞ്ഞാൽ radio Mirchi I love your ex girlfriend. എന്താ സാറേ? Radio Mirchi I love I love your ex girlfriend. എനിക്ക് ഇഷ്ടമുള്ള കോഡ് എടുക്കാം, നോ ഇഷ്യൂസ്. ക്ലിയർ ആണല്ലോ? ഈ രണ്ട് കാര്യങ്ങൾ ആദ്യം ഇവിടുന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഒരൊറ്റ കാര്യം നമുക്കറിയാം, വേവ് ലെങ്ത്തും ഫ്രീക്വൻസി എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അതായത് വേവ് ലെങ്ത് കൂടിയ ആൾക്ക് ഫ്രീക്വൻസി ഏറ്റവും കുറവായിരിക്കും. അപ്പൊ ആ ഓർഡർ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഈ ഓർഡർ എങ്ങനെയാണ് വേവ് ലെങ്ത് ആർക്കാണ് കൂടുതൽ, ഫ്രീക്വൻസി ആർക്കാണ് കുറവ്, ഒരൊറ്റ കാര്യം മാത്രമേ അതിൽ നിങ്ങൾ പഠിച്ചു വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. എന്താ പഠിച്ചു വെക്കേണ്ടത്? റേഡിയോ വേവിനാണ് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത്. വേവ് ലെങ്ത് ഏറ്റവും കൂടുതലുള്ള ആൾ, ലാംഡ ഏറ്റവും കൂടുതലുള്ള ആളെന്ന് പറഞ്ഞാൽ അതാരാണ്? റേഡിയോ വേവ് ആണ്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ വെച്ച് പറയാൻ പറ്റും. അപ്പൊ റേഡിയോ വേവ് ഏറ്റവും കുറഞ്ഞ വേവ് ലെങ്ത് ആരായിരിക്കും? അത് ഏറ്റവും അവസാനമുള്ളത് ഗാമാ റേ. അപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ആർക്കായിരിക്കും? അത് ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ള ആൾക്ക് അത് ഗാമാ റേ. റെഡി അല്ലേ? അപ്പൊ ഏറ്റവും കുറവ് ഫ്രീക്വൻസി ആർക്കായിരിക്കും? ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ള ആൾ അതാരാ? Radio wave. അങ്ങനെ പഠിച്ചു വെക്കുക. അല്ലാതെ എല്ലാം കൂടെ പഠിക്കാൻ എന്നാൽ അത് മറന്നുപോകും, കൺഫ്യൂഷൻ ആവും, തെറ്റിപ്പോകും. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇനി സാറോടെ മലയാളത്തിൽ കുറച്ച് സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഡിസെൻഡിങ് ഓർഡറിൽ ഡിക്രീസിങ് ഓർഡറിൽ എന്ന് പറയുകയാണെങ്കിൽ അത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുന്നുണ്ട്. അതേപോലെ അസെൻഡിങ് ഓർഡറിൽ ഇൻക്രീസിങ് എന്ന് പറയുകയാണെങ്കിൽ അത് ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എഴുതിയിരിക്കേണ്ടത്. ഈ പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യാൻ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ ഈ ഓർഡറിൽ എഴുതിയിട്ടുള്ളത് എന്താ വെച്ചാൽ വേവ് ലെങ്ത്തിന്റെ ഡിസെൻഡിങ് ഓർഡറിൽ ഡിക്രീസിങ് ഓർഡറിലാണ് ഇപ്പൊ ഞാൻ എഴുതിയിട്ടുള്ളത് കേട്ടോ. കാരണം വേവ് ലെങ്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാം, വലുതിൽ നിന്ന് ചെറുതിലേക്കാണ് എന്ത് എഴുതിയിട്ടുള്ളത് ഇപ്പൊ ഞാൻ എഴുതിയിട്ടുള്ളത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഫ്രീക്വൻസിയുടെ അസെൻഡിങ് അല്ലെങ്കിൽ ഇൻക്രീസിങ് ഓർഡറിൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇവിടുന്ന് ഇത് മാത്രമാണോ സാറേ ചോദിക്കുക? അല്ല, ഇതിന്റെ ഓരോന്നിന്റെയും പ്രോപ്പർട്ടീസ് ചോദിക്കും. അതല്ലേ സാറേ കുറച്ചും കൂടെ ബുദ്ധിമുട്ട്? ഈസി ആയിട്ട് സാറ് പറഞ്ഞത്. ഒന്നാമത് റേഡിയോ വേവ് ആണ്. റേഡിയോ നമ്മൾ എന്തിനാ യൂസ് ചെയ്യുക? കമ്മ്യൂണിക്കേഷൻ പർപ്പസ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന വേറെ രണ്ടാൾക്കാരില്ലേ? ടി വി നമ്മൾ യൂസ് ചെയ്യാറില്ലേ? അതേപോലെ തന്നെ ഫോൺ നമ്മൾ യൂസ് ചെയ്യാറില്ലേ? കഴിഞ്ഞു. അതാണ് അതിന്റെ അപ്ലിക്കേഷൻ. കണ്ടോ, അപ്ലിക്കേഷൻ ഓഫ് റേഡിയോ. ഒന്നാമത്തെ റേഡിയോ, റേഡിയോ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യുന്നു, അതേപോലെ ടെലിവിഷൻ യൂസ് ചെയ്യുന്നു, സെല്ലുലാർ ഫോൺ യൂസ് ചെയ്യുന്നു. ഇത് സെറ്റാണെന്ന് വിചാരിക്കുന്നു. രണ്ടാമതാണ് മൈക്രോവേവ് എന്ന് പറഞ്ഞാൽ. ഈ മൈക്രോവേവിന്റെ കേസിൽ ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത് മൈക്രോവേവ് ഓവൻ. കണ്ടോ, ഒന്നാമത്തെ കഴിഞ്ഞു മൈക്രോവേവ് ഓവൻ. പിന്നെ നമ്മളൊക്കെ എയർക്രാഫ്റ്റ് നാവിഗേഷൻ, റഡാർ എന്നൊക്കെ പറയുമ്പം അതെന്താണ്? മൈക്രോവേവ് ആണെന്ന് ആലോചിച്ചിരിക്കുക. പിന്നെ സീ ഡെപ്ത്, അതായത് കടലിന്റെ അട അടിയിലേക്ക് നമ്മളിങ്ങനെ അളക്കണ്ടേ, ആ ലെങ്ത് അളക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മൈക്രോവേവ് ആണ്. അപ്പൊ ഇതിങ്ങനെ ഈ പിക്ചറൊക്കെ ആലോചിച്ചാൽ മതി. അതായത് വിമാനം, അല്ലെങ്കിൽ എയർക്രാഫ്റ്റ്, റഡാർ, ആ റഡാർ എന്ത് ചെയ്യുന്നു? സിഗ്നൽ കൊടുക്കുന്നു. അതേതാണ്? മൈക്രോവേവ് സിഗ്നൽ ആണ്. ആ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കുക. അതേപോലെ ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ ഹീറ്റ് വേവ് ആണ് അടുത്ത് വരുന്നത്. ഈ ഇൻഫ്രാറെഡിന് മറ്റൊരു പേരാണ് ഹീറ്റ് വേവ് കേട്ടോ. അപ്പൊ ഇൻഫ്രാറെഡ്, റെഡ്, റെഡ് നമ്മൾ പഴയ റിമോട്ടിലൊക്കെ ഇല്ലേ, റിമോട്ടിന് മുന്നിൽ ഇങ്ങനെ ചോപ്പ് ലൈറ്റ് ആണ്, ഒരു ബൾബിൽ ഇങ്ങനെ ചോപ്പ് ലൈറ്റ് വരുന്നത്, ആ റെഡ് അതേതാ? ഇൻഫ്രാറെഡ്. കണ്ടോ, ഒന്നാമത്തെ റിമോട്ട് കൺട്രോൾ. അതേപോലെ വീഡിയോ റെക്കോർഡർ അല്ലെങ്കിൽ പഴയ ടേപ്പ് റെക്കോർഡറിലെ വീഡിയോ റെക്കോർഡറിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ആ ചുവപ്പ് കളർ അതെന്താണ്? ഒരു ഇൻഫ്രാ റെഡ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക അവിടെ ആലോചിച്ചിരിക്കുക. പിന്നെ ഒരു സാധനം ഹീറ്റ് വേവ്സ് അല്ലെങ്കിൽ ഇൻഫ്രാ റെഡ് എന്ന് പറഞ്ഞാൽ ഹീറ്റ് നമ്മൾ ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഹൗസ് ഉണ്ടാക്കാറില്ലേ, അതേതാ? Green house. അത് ഇത്രയും മിനിമം നിങ്ങൾ പഠിച്ചിരിക്കുക. അതേപോലെ I R satellite for military purpose, അതായത് മിലിറ്ററി പർപ്പസ് മുകളിൽ നിന്ന് നമുക്ക് താഴെ എന്തൊക്കെ നടക്കുന്നു, ആരെങ്കിലും നുഴഞ്ഞു കയറുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ ഈ ക്രോപ്സിന് ഇത്രയ്ക്ക് വിളവുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ ഹീറ്റ് വേവ് ആണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഇവനെ കുറിച്ച് ആർക്കും പറയേണ്ട എന്താ, വിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് റേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ യു വി റേ ആണ്. യു വി നിങ്ങൾ കണ്ടില്ലേ ചില വാട്ടർ പ്യൂരിഫയറിലൊക്കെ ചില വയലറ്റ് കളർ ഇങ്ങനെ കാണാൻ പറ്റും. അതെന്താ സാറേ വയലറ്റ് കളർ? ഇത് യു വി റേയുടെ യു വയലറ്റ് വാട്ടർ പ്യൂരിഫയർ, ആ വാട്ടർ പ്യൂരിഫയർ വയലറ്റ്, അപ്പോൾ യു വി റേ ആണ്. അതെന്തിനാ യൂസ് ചെയ്യുന്ന അറിയോ? അവിടെയുള്ള ജേംസിനൊക്കെ കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലിയർ അല്ലേ? ഒന്നാമത്തെ application U V lamps to kill germs in water purifiers. പിന്നെ ലേസിക് I surgery. ഈ ഐ സർജറിക്ക് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ബ്ലൂ ലൈറ്റ് കാണാൻ പറ്റും, അല്ലെങ്കിൽ പരസ്യത്തിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് ഈ വയലറ്റുമായിട്ട് എന്ത് ചെയ്യാൻ നിങ്ങൾ കമ്പയർ ചെയ്യുക. അപ്പോൾ ലേസിക് I സർജറിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് അൾട്രാ വയലറ്റ് റേസ് ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ഈ ഒരു സാധനം നമ്മൾ ഫുഡ് സ്റ്റെറിലൈസിങ് ഏജന്റ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഇവനെ യൂസ് ചെയ്യാറുണ്ട്. എന്തായിട്ട്? ഫുഡ് സ്റ്റെറിലൈസിങ് ഏജന്റ് ആയിട്ട് ഫുഡിനെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആരെ യൂസ് ചെയ്യാറുണ്ട്? അൾട്രാ വയലറ്റ് റേസിനെ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഈ അൾട്രാ വയലറ്റ് റേസിനെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ അവസാനം പറയാം. അതിൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ലെയർ ഏതാണ്? ഓസോൺ ലെയർ ആണ്. അൾട്രാ വയലറ്റിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ലെയർ ഏതാണ്? ഓസോൺ ലെയർ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് എക്സ്റേ രണ്ടെണ്ണം കൂടെ ഉള്ളൂ. എക്സ്റേ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒറ്റയടിക്ക് ആ എക്സ്റേ കയ്യിന്റെ ഫോട്ടോ എടുക്കുക, ആ ഇമാജിങ് ഓഫ് ബോഡി.
ഒന്നാമത്തത്. രണ്ടാമത്തത്, ഈ ക്രിസ്റ്റൽ സ്ട്രക്ചേഴ്സ് ഒക്കെ ഉള്ളിലേക്ക് കയറി നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ ക്രിസ്റ്റൽ സ്ട്രക്ചറിനൊക്കെ പഠിക്കാൻ നമ്മൾ എക്സ്റേ ആണ് കടത്തിവിടുന്നത്. മൂന്നാമത്, ഇനിയിപ്പോ വല്ല മെഡിക്കൽ ഡയഗ്നോസിസിന്, അതായത് എന്തെങ്കിലും ടെസ്റ്റ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഈ അസുഖമുണ്ടോ മറ്റ് അസുഖമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി ഏതാ യൂസ് ചെയ്യുക? എക്സ്റേ ആണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. Diagnostic tool for detect cancer, studying crystal structure, imaging of bone in human body. ഇതാണ് ഈ ഒരു കേസിൽ മനസ്സിലാക്കിയത്. ഇനി ഏറ്റവും അവസാനത്തത് ഗാമാ റേ ആണ്. ഗാമാ റേ ശരിക്കും എവിടെയാണ് ഉണ്ടാവുക? ന്യൂക്ലിയർ റിയാക്ഷന്റെ ഔട്ട്പുട്ട് ആയിട്ടാണ് ഗാമാ റേ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഗാമാ റേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ക്യാൻസർ ക്യാൻസറിന്റെ സെല്ലിനെ നമ്മൾ കരിപ്പിച്ച് കളയാതെ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ റേഡിയേഷൻ കൊടുക്കാന്ന് കേട്ടില്ലേ? അതെന്താണ്? ഏത് റേഡിയേഷൻ കൊടുക്കുന്നത്? Gamma ray. Okay, that is used in medicine to destroy cancer cells. അതേപോലെ തന്നെ സ്റ്റെറിലൈസേഷൻ ഓഫ് മെഡിക്കൽ ഇൻസ്ട്രുമെന്റ്സ്. ഒരാൾ ഒരു സിറിഞ്ച് ഒരു പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്യും? അപ്പൊ ആ ഹോസ്പിറ്റലിൽ അത് നശിപ്പിക്കണം. ആ നശിപ്പിക്കുന്ന ഒരു ഇൻസിനേറ്റർ എന്നുള്ള ഒരു മെറ്റൽ ബോക്സിൽ വെച്ചിട്ടാ. ആ മെറ്റൽ ബോക്സിൽ അതിലിട്ടുമ്പോ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അതിലേക്ക് ഗാമാ റേ ആണ് കടന്നു വരുന്നത്. എന്തിനാണ്? ഈ സർജിക്കൽ ഇൻസ്ട്രുമെന്റ്സിനെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇതിൽ പഠിച്ചിരിക്കുന്നത്. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നുള്ള കുറച്ച് കാര്യങ്ങൾ സാറ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് മൈക്രോവേവ് ഓവൻസിൽ മൈക്രോവേവ് യൂസ് ചെയ്യുന്നു? ആ അതെന്ന് പറഞ്ഞാൽ സാറേ, എടാ ഈ ഫുഡ് പാർട്ടിക്കിൾ ചൂടാക്കാൻ വേണ്ടി നമ്മൾ മൈക്രോവേവ് ഓവനിൽ വെക്കല്ലേ? അപ്പൊ എന്താ അതിൽ വാട്ടർ പാർട്ടിക്കിൾ ഉണ്ടാവും അല്ലേ? ഫുഡിൽ വാട്ടർ പാർട്ടിക്കിൾ ഉണ്ടാവും. ഈ വാട്ടർ പാർട്ടിക്കിളിന്റെ ഫ്രീക്വൻസിയും മൈക്രോവേവിന്റെ ഫ്രീക്വൻസിയും ഓൾമോസ്റ്റ് സിമിലർ ആണ്. അപ്പൊ അവർ റെസണൻസ് കണ്ടീഷൻ എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തും. അതായത് മാക്സിമം ആംപ്ലിറ്റ്യൂഡിൽ അവിടെയുള്ള വാട്ടർ പാർട്ടിക്കിൾസ് എന്ത് ചെയ്യാൻ തുടങ്ങും? ഇങ്ങനെ സ്പീഡിൽ മൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതായത് അവിടുത്തെ കൈനറ്റിക് എനർജി കൂടുകയാണ്. മൂവ് സ്പീഡ് കൂടിയാൽ കൈനറ്റിക് എനർജി കൂടി. കൈനറ്റിക് എനർജി കൂടിയാൽ അവർ കൊളിഷൻ സംഭവിക്കും. അപ്പൊ അവിടെ കൊളിഷൻ സംഭവിക്കുമ്പോൾ ടെമ്പറേച്ചർ കൂടും. അങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ആ ഫുഡ് എന്ത് ചെയ്യുന്നത്? ചൂടായിട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് മൈക്രോവേവ് ഓവൻസിൽ മൈക്രോവേവ് തന്നെ ഉപയോഗിക്കാൻ പറയണ കാരണം അവരുടെ രണ്ടുപേരുടെ ഫ്രീക്വൻസി ഓൾമോസ്റ്റ് സിമിലർ ആയതുകൊണ്ടാണ്. ക്ലിയർ? ഒന്നാമത്തെ കഴിഞ്ഞു. രണ്ടാമത്തത്, ഈ സ്നേക്സിന് I R waves infrared detect ചെയ്യാൻ പറ്റും. പക്ഷെ പല ഇൻസെക്ട്സിനും അൾട്രാ വയലറ്റ് വരെ എന്ത് ചെയ്യാൻ പറ്റും? ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ. പിന്നെ നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ ഈ ചില കുട്ടികളൊക്കെ, ഈ ജനിച്ച കുട്ടികളൊക്കെ മഞ്ഞ കളർ ഉണ്ടെന്നൊക്കെ പറയാറുണ്ടല്ലേ? ആ മഞ്ഞ കളർ ഒഴിവാക്കാൻ വേണ്ടി അവരോട് പറയും, രാവിലെ നിങ്ങൾ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി പറയും. ആ രാവിലെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചു. എന്താ സാറേ രാവിലെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ സംഭവിക്കുക? ആ രാവിലത്തെ സമയത്ത് ഈ അൾട്രാ വയലറ്റ് എങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്? നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. ആ അൾട്രാ വയലറ്റിന്റെ പ്രത്യേകത എന്താ അറിയോ? അത് നമ്മുടെ ബോഡിയിലുള്ള മെലാനിൻ പിഗ്മെന്റ്, അതല്ലേ നമുക്ക് കളർ തരുന്ന പിഗ്മെന്റ്, ആ കളർ തരുന്ന പിഗ്മെന്റ് എന്ത് ചെയ്യും? അങ്ങോട്ട് ഇൻഡ്യൂസ് ചെയ്യും. അങ്ങനെ നമുക്ക് ആ മഞ്ഞ കളർ കുറച്ച് കുറച്ച് നമ്മളെ സാധാരണ കളറാക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, സാറേ അങ്ങനെയാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് കൊണ്ടുവച്ചാൽ പോരെ കുട്ടീനെ, അങ്ങനെയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ആ മഞ്ഞ കളർ മാറൂലേ? അതെന്താ പ്രശ്നം വെച്ചാൽ ഈ അൾട്രാ വയലറ്റ് കൂടുതൽ ബോഡി ബോഡിക്ക് വന്നാൽ എന്താണ്? അത് ക്യാൻസറിനും കാലമാ കാരണമാകും. ആ അപ്പൊ സീന, അപ്പൊ അത് വേണ്ട. അതാണ് ആ ഒരു കേസിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ അടുത്തൊരു കേസ്, വെൽഡേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ ആ വെൽഡേഴ്സ് ആ വെൽഡേഴ്സ് എന്ത് ധരിക്കാറുണ്ട്? ഗ്ലാസ് ധരിക്കാറുണ്ട്. എന്തിനാ ഗ്ലാസ് ധരിക്കുന്നത്? അതായത് ഈ വെൽഡിങ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പൊടിക്കുന്ന ആ തെറിക്കുന്ന ആ ഒരു റേസ് ഉണ്ടല്ലോ, അതേതാണ്? ആ റേസ് എന്ന് പറഞ്ഞാൽ യു വി റേ ആണ്. ഈ യു വി റേ കണ്ണിലേക്ക് അടിച്ചാൽ അത് ഭയങ്കര എന്താണ്, വേദന ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ഇതേപോലെ ഗ്ലാസ് ഗോഗിൾസ്, ഇത് ധരിച്ചിട്ട് ഒരു കാര്യമില്ല, ഗ്ലാസ് ഗോഗിൾസ് എന്ത് ചെയ്യും? ധരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു യു വി റേ കണ്ണിലേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗ്ലാസ് ഗോഗിൾസിന്റെ പ്രത്യേകത എന്താ? അവർ യു വി റേനെ ഒപ്പോസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലേസിക് I സർജറിന്റെ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട സാധനമാണ്. ഇപ്പൊ നമ്മൾ പറയും ഈ യു വി റേ കൂടുതൽ എത്തിയാൽ എന്താണ് പ്രശ്നമാണ്. അപ്പൊ അതിനെ നമ്മൾ കൂടുതൽ എത്താതെ നിർത്തുന്നത് ഏത് ലെയറാ? ഓസോൺ ലെയറാണ് അതിനെ കൂടുതൽ താഴേക്ക് എത്താതെ നിൽക്കുന്നത്. പക്ഷെ നമുക്കറിയാം നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജ്, എ സി, വണ്ടിയിലുള്ള എ സി, എല്ലാ സാധനങ്ങളും ഈ ഓസോൺ ലെയറിനെ നശിപ്പിക്കുന്ന സാധനങ്ങളാണ് പുറത്തേക്ക് വിടുന്നത്. അതായത് അത് നമ്മൾ പറയുന്നത് ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണ്. അതിന് എക്സാമ്പിൾ ആണ് ഫ്രിയോൺ കേട്ടോ. അപ്പൊ ഈ ഫ്രിയോൺ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സാധനത്തിനെ നശിപ്പിക്കുന്നു, ഓസോൺ ലെയറിനെ നശിപ്പിച്ചിട്ട് ഈ അൾട്രാ വയലറ്റിനെ കൂടുതൽ ഈ എർത്തിലേക്ക് എത്തിക്കുന്നത് കാരണമാകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കേസ് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചോ, നിങ്ങൾക്ക് മിനിമം മൂന്ന് മാർക്ക് അതിൽ കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ, ടാറ്റാ.